അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇതാക്കണ വെള്ളം ഇങ്ങനെ നമ്മളതിൽ എടുക്ക ഇതാക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ അയില അയില കുട്ടികളാട്ടോ. ഈ അയില കുട്ടികൾ വെച്ചുകാണ്ട് ഒരു ഒരു മുളക് ഇടുക. ഏഹ് മുളക് ഇടണാണ് ഞാൻ ഉണ്ടാക്കണത്. അതിലേക്ക് ഇതാക്കണേ കണ്ണൊന്ന് കാണുന്നതാ. ചിലർക്ക് കണ്ണ് ഭയങ്കര ഇഷ്ടമായിക്കാരം, ചിലർക്ക് കണ്ണ് ഇഷ്ടം ഉണ്ടാവൂല. അപ്പൊ ഞാൻ എല്ലാത്തിൻ്റെയും കണ്ണ് കളഞ്ഞേനി കേട്ടോ. ഒരു ഇതാ ഇതിൻ്റെ കണ്ണിങ്ങനെ വെച്ചേക്കാണ്. ഏഹ് അപ്പൊ നമുക്ക് എന്നാലും വീഡിയോയിലേക്ക് പോകാം. അതാക്കണ അതിൻ്റെ മുന്നേ ഇതാക്കി ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇതാ തക്കാളി ഇതാക്കി നല്ല വെട്ടി തിളപ്പിക്കുന്നുണ്ട് തക്കാളി. ഉം പിന്നെ ഇതാക്കണ മസാല കൂട്ടാൻ വേണ്ടിയിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും രണ്ട് മൂന്നാല് കാന്താരി മുളക് കൂട്ടുക്കണം കേട്ടോ. കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണം, കഴുകിയെല്ലാം വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചാണ്. നമ്മളെ ചട്ടിക്ക് ഓയിൽ ഒഴിക്കുക. ഫസ്റ്റ് ഓയിലായിട്ട് ഒഴിക്കുക തന്നെ. അനുസരിച്ച് ഇതാക്കണേ ഉലുവ ചെറിയൊരു പീസ് കേട്ടോ, ഒരു ഹാഫാണ് ഞാൻ എടുത്തുക്കണത്. അതും ഞങ്ങൾ വേറെ കഥയൊക്കെ ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏ സ്കൂളിൽ ബിരിയാണിയൊക്കെ ഉണ്ട്, ഇനി ബിരിയാണി പൊതിയൊക്കെ കിട്ടിയതൊക്കെ പറയാണ്. ഏ നമ്മളെ മസാല ഉണ്ടല്ലോ, അതാ ഉള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ഇടുക. തന്നെ ഈ ടൈമിൽ തന്നെ ഇതാക്കണ ഞാൻ കല്ലുപ്പ് ആഡ് ചെയ്യണുണ്ട്. തക്കാളിൻ്റെ സ്കിന്നുണ്ടല്ലോ, അതാണ്ടോ സ്കിന്ന് തന്നാലെ ഇതാ ഇത് സ്കിന്നൊക്കെ തക്കാളിൻ്റെ സ്കിന്ന് അതിങ്ങോട്ട് തന്നാലെ ഊരിപ്പോരുക കേട്ടോ. നമ്മൾ നല്ലോ വെട്ടി തിളപ്പിച്ചു. അപ്പം ഇതിൻ്റെ സ്കിന്ന് ഇങ്ങോട്ട് ഇതാ ഇതേ ലെവലാണ്ട് കിട്ടി. ഇനി ഇത് നമുക്കിതാ ഈ ഇതുണ്ടല്ലോ, ഈ മിക്സിൻ്റെ ജാറിൽ തന്നെ ഇതണ്ടിട്ടിട്ട് ഒന്ന് ക്ര നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മസാലകളൊക്കെ ഇങ്ങനെ ഇടുക, ആവശ്യത്തിനനുസരിച്ച് മസാലകളൊക്കെ ഇടുക കേട്ടോ. അതിപ്പോൾ ഞാൻ മസാ മല്ലി മഞ്ഞപ്പൊടി, ഏ പിന്നെ മുളക്, മല്ലിപ്പൊടി ഒരു ഇച്ചിരി കേട്ടോ. അപ്പം എല്ലാ പൊടിയായി. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇതുവരെ ഇതിൻ്റെ കൈ കൈ ഇത് വെച്ചിട്ട് ഞാനത് ഇളക്കാനോ പിടിക്കാനോ ഒന്നും നിന്നിട്ടില്ല. ഇനി ഇതിങ്ങനെ ഒന്ന് ഇളക്കുക. ഇതുണ്ടല്ലോ ഈ ഒരു മീൻകറിൻ്റെ ടേസ്റ്റ് വേറെ ടേസ്റ്റാട്ടോ. നമ്മൾ വെക്കണ മീൻ കറികൾക്ക് ഓരോരോ ഓരോരോ കറിക്കും ഓരോരോ ടേസ്റ്റാണ്. ഇപ്പം മീൻ തന്നെ നമ്മൾ പല സൈസിൽ വെക്കും, വേറെ വേറെ ടേസ്റ്റാണ് പറഞ്ഞാൽ ഈ ഒരു മീൻ ഉണ്ടാക്കണ ഗ്രേവിക്ക് അതിൻ്റെ ഒരു വേറെ ടേസ്റ്റാണ് വരിക. ഇനി നമ്മൾ ഇതാക്കണേ ഈ കൊടുമ്പുളി കുറച്ച് ഒഴിക്കുക, അതുകൊണ്ട് ഒഴിക്കുക ഫുള്ളും. അങ്ങനെ അതേപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം ഇതാക്കണ നമ്മൾ ഇതാ അടിച്ച് നമ്മളെ ടൊമാറ്റോ ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിക്കുക. ഓണതാക്കണേ വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ, നല്ലോണം വെട്ടി തിളക്കട്ടെ.
ഇതിൻ്റെ ടേസ്റ്റ് എന്ത് ചീയപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ ചീയപ്പൊക്കെ ഉണ്ടല്ലോ തന്നാലെ പോവും. പിന്നെ ദോശയാണെങ്കിൽ അതാക്കണം, ഞാൻ ദോശക്ക് മാവ് കൂട്ടി വെച്ചേക്കണ്. നമ്മളെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇതിപ്പം ഞാൻ നാളെ ഇന്ന് എടുക്കണ വീഡിയോ നാളെയാണിത് ഞാൻ അപ്ലോഡ് ചെയ്യുക. ഇന്ന് ഞാൻ വേറെ അതിൻ്റെ നമ്മളെ റൈസിൻ്റെ ഫോർട്ടി ഫൈവ് റൈസിൻ്റെ പറ്റിയിട്ടില്ലേ ഇട്ട് തന്നിക്കണ്. അപ്പം അത് കാണുക എല്ലാവരും. ലീഫ് ആവശ്യത്തിനനുസരിച്ച് കറി ലീഫ്. ഇനി നമ്മളതാ മീനങ്ങനെ പൊറുക്കിയിട്ട് കൊടുക്കുക. ഇട്ട് അങ്ങട് വേ വേവട്ടെ. അപ്പൊ കണ്ടങ്ങള് നമ്മളെ കറി അടിപൊളിയായി. അതിൻ്റെ റേഞ്ച് ഉണ്ടാവില്ല ഉണ്ടോ?
Good smell.
ഏ ഇനി ഇത് കണ്ട് കറിക്ക് ചോർക്കൊക്കെ കണ്ട് ഒഴിച്ച് കഴിച്ചാൽ അടിപൊളിയായിരിക്കും.
നല്ല മണം.
ചോർക്കും ഇനിയിപ്പം അപ്പത്തേക്കൊക്കെ എടുക്കാം. അപ്പം ഇനി കുറച്ച് മല്ലി ഇത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടണം കേട്ടോ. ഇങ്ങനെ ഇനി അടച്ചാണ്ട് വെക്കുക. മുറ്റടിച്ച് തരുവാണ് മക്കളെ. മുറ്റത്ത് നോക്കാണ് ഇങ്ങനെ നിറച്ച് ചമ്മലാളേ ഈ നമ്മളെ ഈ ഇതായാ കിട്ടൂല. കൂട്ടി കൂട്ടി ഉം ആ നല്ല അതാ ഷീറ്റിന് പുകട്ടിട്ടേ.
പുക.
ഞങ്ങളിവിടെ നോക്കാണി കാടായിക്കണ കണി. ഞങ്ങളെ തൊടിയൊക്കെ അവിടെ തൊടിയിലൊക്കെ കാടായിക്കണം. എന്തൊരു കാടാണോ എടി. ഈ അടക്കപ്പായ അതേമാതിരി കുരങ്ങുണ്ടല്ലോ, കുരങ്ങ് തിന്നുങ്ങാണ്ടേ എന്തേലും കുരങ്ങാളെന്നറിയത് പേരും കുരങ്ങാളെ. അതൊക്കെ അത് ഓരോ സൗണ്ട് തന്നെ ഇട്ടാ മതി. അത് പോയിക്കോ. കുറച്ചും കൂടി മുന്നിട്ട് കയറി.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഏ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു ഞാൻ മീൻ ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു കാണ്ടേ, അപ്പോൾ കുറച്ച് വിശേഷങ്ങളും കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ബായ്. അപ്പോൾ നമ്മളെ ഷോർട്സ് ഷോർട്സുകൾ കാണുക. ഷോർട്സ് ഞാൻ ഡെയിലി ഷോർട്സ് അങ്ങനെ സെൻഡ് ആക്കുന്നുണ്ട്. ഏ നമ്മളതിനനുസരിച്ചുള്ള ഷോർട്സുകൾ നിങ്ങൾക്ക് ഞാൻ സെൻഡ് ആക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ.